കൊല്ലം എംപിയെ കാണാനില്ലേ?
തിരുമുല്ലവാരത്ത് ബലിതർപ്പണം അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, ഹൈന്ദവ വിശ്വാസികൾക്ക് നേരെയുള്ള വഞ്ചന അവസാനിപ്പിക്കുക, ബലിതർപ്പണം അട്ടിമറിച്ചത് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി കൊല്ലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈശ്വരം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
കൊച്ചു കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് സമീപം നിന്നും ആരംഭിച്ച മാർച്ച് ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിന്റെ പ്രതിനിധിയായിട്ടുള്ള കൊല്ലം ജില്ലയിലെ എസ്എഫ്ഐയിലൂടെയും ഡിവൈഎഫ്ഐയിലൂടെയൊക്കെ വളർന്നു വന്നിട്ടുള്ള അവരുടെ വിപ്ലവ സിംഹം എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് തിരുമുല്ലാവാരം ഡിവിഷന്റെ കൗൺസിലർ. പറയുന്നത്, സിപിഎമ്മിന്റെ സഖാക്കന്മാർ പറയുന്നത് ഒരു ജൂനിയർ ചിന്താ ജെറോമെന്നാണ്. എന്താ അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ഡിവൈഎഫ്ഐക്കാരന്മാർ രഹസ്യമായിട്ട് പറയുന്നതാണ് ജൂനിയർ ചിന്താ ജെറോം. പാവപ്പെട്ട കോൺഗ്രസുകാരന്മാരുടെ തല ചുടുകട്ടയിട്ട് അടിച്ച് തകർക്കാൻ കാണിച്ച ലാഘവത്വം, ആ കാണിച്ച ആത്മാർത്ഥത, തിരുമുല്ലാവരം ഡിവിഷനെ പ്രതിനിധാനം ചെയ്യുന്ന ഈ കൗൺസിലർ, വനിതയായിട്ടുള്ള കൗൺസിലർ, കൊല്ലം ചിന്നക്കടയിലെ യൂത്ത് കോൺഗ്രസുകാരന്മാരുടെ തലയടിച്ചു പൊട്ടിക്കാൻ മുൻനിരയിലുണ്ടായിരുന്നു ആ വനിതാ നേതാവ്. ആ വനിതാ നേതാവിനെ ആ ഭാഗത്തൊന്നും കണ്ടില്ല. ഈ അവിടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളും നിങ്ങൾക്ക് വോട്ട് ചെയ്തു. രാഷ്ട്രീയത്തിന് അതീതമായി, ഒരുപക്ഷെ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള എല്ലാവരും ഭൂരിഭാഗം ആൾക്കാർ വോട്ട് ചെയ്തുകൊണ്ടാണ് ആ ജനപ്രതിനിധിയായി തിരുമൂലാവരം ഡിവിഷനിൽ നിന്ന് ജയിച്ചത്. സ്വാഭാവികമായും അവിടുത്തെ ജനതയ്ക്ക് ഉണ്ടായിട്ടുള്ള വിഷമം, അവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിനുണ്ടായിട്ടുള്ള, ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഹൈന്ദവ വിശ്വാസികൾക്കുണ്ടായിട്ടുള്ള അവരുടെ വിശ്വാസം വ്രണപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് ഈ ജനപ്രതിനിധിയെ അവിടെ നിന്ന് കണ്ടില്ല? അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയുടെ പ്രിയപ്പെട്ട എംഎൽഎ, രാത്രി 10 മണി കഴിഞ്ഞാൽ അസഭ്യം മാത്രം പറയുന്ന, അശ്ലീലം മാത്രം പറയുന്ന ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ ഉണ്ടല്ലോ, കൊല്ലത്തെ ജനങ്ങൾ ജയിപ്പിച്ച് കഴിഞ്ഞ രണ്ട് തവണയായി വിട്ടിട്ടുള്ള ആ ജനപ്രതിയെ സംബന്ധിച്ച് ആ ജനപ്രതിയും ഇതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടിയില്ല. പിന്നെ വലിയൊരു കേമനുണ്ട്, കൊല്ലത്തിന്റെ എംപി. കൊല്ലത്തിന്റെ എംപി ആയിട്ടുള്ള ഒരു മഹാനുണ്ട്, മഹാവിദ്വാന. ആ മഹാവിദ്വാൻ ഇപ്പൊ ഛത്തീസ്ഗഡിലാണ്.
ആ മഹാവിദ്വാൻ കേരളത്തിലെ കാര്യങ്ങളൊന്നും വാ തുറക്കില്ല.
ഹൈന്ദവ വിശ്വാസങ്ങളെ അവഗണിക്കുന്ന നിലപാടുകളാണ് എൽഡിഎഫും സർക്കാരും ദേവസ്വം ബോർഡ് സ്വീകരിക്കുന്നത്. ക്ഷേത്രങ്ങളിലെ സമ്പത്ത് മാത്രമാണ് ദേവസ്വത്തിന്റെ ലക്ഷ്യമെന്നും പ്രശാന്ത് പറഞ്ഞു. ബിജെപി നേതാക്കളെ സൂരജ്, ശശികല റാവു, വേണു, കൗൺസിലർമാരായ ജലജ, സജിതാനന്ദ എന്നിവർ പ്രസംഗിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.